ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു നമ്മുടെ ഹീറോ ഗ്ലാമർ വണ്ടി. നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ കംപ്ലയിൻസ് ആയിട്ട് വന്ന് അതിൻ്റെ എൻജിൻ സൈഡിൽ നിന്നൊരു സൗണ്ട് വ്യത്യാസം, അതുപോലെ ബ്രേക്ക് കയറി പിടിക്കുന്നു, ഇതൊക്കെയാണ് അതിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളത് ജനറൽ സർവീസായിട്ട് ചെയ്യുന്നുണ്ട്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളൊക്കെ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാക്കിൽ ബ്രേക്കൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. അത് ബാക്കിൽ ബ്രേക്ക് കിടക്കുന്നത് പുതിയ ബ്രേക്ക് ആണ്, പക്ഷേ അത് കമ്പനി ബ്രേക്സും അല്ലാന്ന് മാത്രം. ഈ ബ്രേക്ക് കയറി പിടിക്കാൻ മെയിൻ കാരണം അതിൻ്റെ ഹബിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ഹബ്ബാണ് ഫുള്ളായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് തേയ്മാനം വന്നിട്ടുണ്ട്. ഇത് ശരിക്കും എന്താണെന്ന് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ വീല് മാറ്റുക, അല്ലെങ്കിൽ വീല് മാറ്റുക. അല്ലെങ്കിൽ വീല് മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് എമൗണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതിൻ്റെ ഉള്ളിലൊരു പുതിയ സ്ലീവ് ഇറക്കുക. അത് നമുക്ക് ലെയ്ത്ത് കൊടുത്തിട്ട് വേണം ചെയ്യാൻ. അത് കൊടുക്കാതെ തന്നെ ഒരു രണ്ട് മൂന്ന് താമസം വരും അത് ചെയ്ത് കിട്ടുമ്പോഴേക്കും. എന്നാലാണ് ആ ബ്രേക്കിൻ്റെ കേസ് ക്ലിയർ ആവുള്ളൂ കേട്ടോ. അപ്പോൾ തൽക്കാലം നമുക്ക് ഫുള്ളായിട്ട് അഴിച്ചൊന്ന് ക്ലീൻ ചെയ്തിടാം. പിന്നെ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് വീലഴിച്ചിട്ട് ലെയ്ത്ത് കൊടുത്തിട്ട് സ്ലീവ് ഇറക്കിയിട്ട് വേണം അത് ചെയ്യാൻ. എന്നാലാണ് ആ ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റ് മാറുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ചെയിനൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ചെയിൻ അത്യാവശ്യം ടൈറ്റ് ചെയ്യാനുണ്ട്, ചെറിയ രീതിയിൽ കംപ്ലൈൻ്റ് ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം പല്ലിനൊക്കെ അത്യാവശ്യം തേയ്മാനം വന്നിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് ഗ്രീസ് ഓയിൽ കൊടുത്തിട്ട് സെറ്റ് ചെയ്യാം. അതുപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ ഇരിക്കുന്നത് കുഴപ്പമൊന്നുമില്ല, നല്ല പുതിയ ഫിൽറ്ററാണ്, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അത് നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പ്ലഗ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല. പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തിടാം. പിന്നെ എഞ്ചിൻ്റെ സൈഡിൽ നിന്നൊരു സൗണ്ട് വേരിയേഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു യൂണിറ്റിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു. ഈ ടെൻഷൻ യൂണിറ്റ് പറയും, നമ്മുടെ എഞ്ചിൻ്റെ ഉള്ളിൽ വരുന്ന ക്യാം ചെയിനെ ലോഡ് ചെയ്ത് ഒരു ടൈമിംഗ് ചെയിൻ പറയും, അതിനെ ലോഡ് ചെയ്ത് നിർത്തുന്ന ഒരു പാർട്സാണിത്. അതിൻ്റെ ഒരു കംപ്ലൈൻറ്റ് കാരണം കൊണ്ടാണ് ആ സൗണ്ട് കാണിച്ചത്. നമ്മളത് പുതിയത് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിരുന്നു. ഇപ്പോൾ സൗണ്ടൊന്നുമില്ല, ഇപ്പോൾ സൗണ്ട് ക്ലിയർ ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആയിരുന്നു അത്. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ഡിസ്ക് പാഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഡിസ്ക് പാഡ് നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ എഞ്ചിൻ ഓയിലൊക്കെ ചെക്ക് ചെയ്തായിരുന്നു. എഞ്ചിൻ ഓയിലൊക്കെ ലെവലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ വേറൊരു കംപ്ലൈൻറ്റ്സ് പറഞ്ഞത് മീറ്ററിൻ്റെ ഉള്ളിലത്തെ ലൈറ്റിൻ്റെ കേസാണ്. മീറ്ററിൻ്റെ ഉള്ളിലത്തെ ലൈറ്റ് നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അത് ഡിജിറ്റൽ മീറ്റർ ആകുകൊണ്ടേ അത് വേറെ ബൾബോ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. മീറ്റർ അടക്കം സെറ്റായിട്ട് മാറ്റാനേ പറ്റുള്ളൂ. അങ്ങനെ കംപ്ലൈൻറ്റ് കാണിച്ച് അതിൽ വേറെ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ബൾബൊന്നും മാറ്റാനൊന്നും പറ്റില്ല ഡിജിറ്റൽ മീറ്റർ ആകുകൊണ്ട്. അത് മീറ്റർ മാറ്റി കഴിഞ്ഞാലേ റെഡി ആവുള്ളൂ. അപ്പോൾ നമ്മൾ ബാറ്ററിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നിലവിൽ ബാറ്ററി സെൽഫും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. ഇരിക്കുന്ന ഒരു ബാറ്ററി ഔട്ട്ഡോ പറഞ്ഞിട്ടൊരു കമ്പനിയുടെ ഒരു ബ്രാൻഡാണ് ഇതിൽ. നിലവിൽ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാലും ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് കൂടി ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ മാക്സിമം വോൾട്ട് പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് ഏഴ് വോൾട്ട് കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്, വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ കാണിക്കത്. ബാറ്ററി ഒക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ ബാറ്ററിക്ക്. പിന്നെ ഇതിൻ്റെ സൈലൻസറിൻ്റെ ഭാഗമൊക്കെ എന്താണ് തുരുമ്പ് വന്നിട്ട് പൊട്ടി കണ്ടോ, ഈ ഭാഗം കണ്ടോ പൊട്ടിപ്പോയിരിക്കുകയാണ്. ഒരുവിധം എല്ലാ ഭാഗത്തും വണ്ടിക്ക് തുരുമ്പാണ്. ഏതാണ്ട് കടലത്ത് കടലിൻ്റെ സൈഡ് ഓടുന്ന വണ്ടിയാണെന്നാണ് തോന്നുന്നത്. ഉപ്പ് കാറ്റടിച്ചിട്ടുള്ള ഒരു കംപ്ലൈൻ്റ് ആയിട്ടാണ് തോന്നുന്നത് അത്. കണ്ടോ, ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പൊട്ടുന്നത്. ഇപ്പോൾ വേറെ ഒന്നും ചെയ്യാനും പറ്റില്ല. വെൽഡ് ചെയ്ത് കഴിഞ്ഞാലും പിന്നെ വീണ്ടും അത് കംപ്ലൈൻ്റ് ഉണ്ട്. പിന്നെ റണ്ണിങ്ങിൽ ചെറിയൊരു സൗണ്ടും കാണിക്കുന്നുണ്ട് അവിടെ. ഓക്കെ, തൽക്കാലം വേറെ ഒന്നും ചെയ്യുന്നില്ല. അത് അതിൻ്റെ ഒരു സൗണ്ട് ഉണ്ടാവും. അത് നമ്മൾ സർവീസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. അതിൻ്റെ ടെൻഷനറും മാറ്റുന്നുണ്ട്, ബാക്ക് വീലൊക്കെ നയിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. ബാക്കിയെല്ലാം ജനറൽ സർവീസിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.